അനന്തൻ, സർക്കാരിന് മുന്നിൽ മറ്റൊരു നിയമപ്രശ്നങ്ങളും ഇല്ല എന്നിരിക്കെ നാളെ സമയം അവസാനിക്കാൻ പോകുന്നു. ഇന്ന് തന്നെ ആ റിപ്പോർട്ട് പുറത്തേക്ക് വരുമെന്ന് ഉറപ്പിക്കപ്പെടുകയാണോ? സർക്കാരുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ് അനന്തൻ?
പ്രജീഷ്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്ന് പുറത്തുവിടും എന്നുള്ള ഒരു തീരുമാനത്തിലേക്കാണ് സർക്കാർ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അഞ്ചു മണിക്ക് മുൻപ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഈ അപേക്ഷകർക്ക് കൈമാറാനാണ് ഇപ്പോൾ സർക്കാർ എടുത്തിരിക്കുന്ന തീരുമാനം. സർക്കാർ പറയുന്നത് ഇതാണ്: നിലവിൽ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഈ റിപ്പോർട്ട് പുറത്തുവിടരുത് എന്നുള്ള ഒരു നിർദ്ദേശമോ ഉത്തരവോ ഇല്ല. അതുകൊണ്ട് തന്നെ ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ റിപ്പോർട്ട് കൈമാറണം എന്നുള്ള ഹൈക്കോടതിയുടെ നേരത്തെയുള്ള ഉത്തരവ് നിലനിൽക്കുകയാണ്. ആ ഉത്തരവ് അനുസരിച്ച് തന്നെ നടപടികൾ മുന്നോട്ട് പോകട്ടെ എന്നുള്ളൊരു നിലപാടിലേക്ക് സർക്കാർ എത്തിയിരിക്കുന്നു. നിലവിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ കസ്റ്റോഡിയൻ വിവരാവകാശ ഓഫീസറാണ്. അതുകൊണ്ട് തന്നെ ആ ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ തടസ്സമില്ല എന്ന് വിവരാവകാശ ഓഫീസറെ സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചതായിട്ടാണ് സൂചന. ഇതിന്റെ അടിസ്ഥാനത്തിൽ അഞ്ച് മാധ്യമപ്രവർത്തകർക്കാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പ്രസക്ത ഭാഗങ്ങൾ കൈമാറേണ്ടത്. ആ അഞ്ച് മാധ്യമപ്രവർത്തകരെയും ഇപ്പോൾ സർക്കാർ തലത്തിലും ഒപ്പം തന്നെ വിവരാവകാശ ഓഫീസറുടെ തലത്തിലും ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇന്ന് തന്നെ കൈമാറും എന്നുള്ളൊരു അറിയിപ്പ് അവർക്ക് കിട്ടിയതായിട്ടാണ് നമ്മൾക്കിപ്പോൾ വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ സ്വകാര്യത വരുന്ന ഭാഗം അല്ലെങ്കിൽ സ്വകാര്യത സൂക്ഷിക്കേണ്ട ഭാഗങ്ങൾ ഒഴിച്ചുള്ള മറ്റു ഭാഗങ്ങളെല്ലാം ഇന്ന് തന്നെ അപേക്ഷകരായ അഞ്ച് മാധ്യമ പ്രവർത്തകർക്കും കൈമാറും എന്നുള്ളൊരു കാര്യം ഉറപ്പായിട്ടുണ്ട്. നേരത്തെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള തടസ്സ ഹർജിയിൽ ഹൈക്കോടതി ആ ഹർജി തള്ളിക്കൊണ്ട് ഹൈക്കോടതി ഉത്തരവിട്ടത് ഒരാഴ്ചയ്ക്കകം ഇത് ഈ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ അപേക്ഷകർക്ക് കൈമാറണമെന്നാണ്. ആ ഒരാഴ്ച ഇപ്പോൾ അവസാനിക്കാൻ പോവുകയാണ്. നിലവിൽ രഞ്ജിനിയുടെ ഹർജി തള്ളിയെങ്കിലും സിംഗിൾ ബെഞ്ച് സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാമെന്ന് കോടതി പറഞ്ഞിട്ടുണ്ടെങ്കിലും നേരത്തെ ഈ ഉത്തരവ് കൈമാറണം എന്നുള്ള ഹൈക്കോടതിയുടെ ഉത്തരവ് നിലവിൽ സ്റ്റേ ചെയ്തിട്ടില്ല. അതുകൊണ്ട് സർക്കാരിന്റെ മുന്നിൽ യാതൊരു നിയമ തടസ്സവുമില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ പുറത്തുവരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പ്രജീഷ്.
അതായത് അനന്തൻ, നോക്കൂ, സർക്കാരിനെ സംബന്ധിച്ചോളം കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഇത് പ്രസിദ്ധീകരിക്കപ്പെടേണ്ടതാണ്, ആളുകളിലേക്ക് വിവരാവകാശം പ്രകാരം അപേക്ഷ നൽകിയവരിലേക്ക് എത്തേണ്ടതാണ്. പക്ഷേ അന്നാണ് ഇതൊരു പിടിവള്ളിയാക്കിയത്. അപ്പോഴും സർക്കാരിന് മുന്നിൽ മറ്റൊരു പ്രതിസന്ധികളുമില്ല. കാരണം നേരത്തെയുള്ള സിംഗിൾ ബെഞ്ചിന്റെ വിധി ഒരു സ്റ്റേ ആയിട്ട് കിടപ്പില്ല. അപ്പോൾ ആ നൂലാമാലയിൽ സാങ്കേതികത്വത്തിൽ പിടിച്ചു, അത് വലിയ വിവാദങ്ങളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇനിയും അതിന് നിൽക്കരുന്നത് സർക്കാരിൻ്റെ ആ പ്രതിച്ഛായയ്ക്ക് കൂടുതൽ മങ്ങലേൽപ്പിക്കപ്പെടും എന്നതുകൂടി ഉൾക്കൊണ്ടായിരിക്കില്ലേ ഒരു തിടുക്കത്തിൽ ഇന്ന് തന്നെ ഇന്ന് തന്നെ ഈ ദിവസം തന്നെ പുറത്തേക്ക് വിടുന്നു എന്ന തീരുമാനത്തിലേക്ക് എത്തുന്നത്?
തീർച്ചയായിട്ടും പ്രജീഷ്, രഞ്ജിനിയുടെ ഹർജി കൂടി വന്നപ്പോൾ സർക്കാരിന് വലിയ തിരിച്ചടിയായി മാറിയത്. കാരണം സർക്കാർ എന്തോ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒളിച്ചുകളി നടത്തുന്നു, ഏതോ അദൃശ്യ ശക്തികളെ സഹായിക്കാൻ ഒരുമ്പെടുന്നു എന്നുള്ളൊരു പ്രതീതി പൊതുസമൂഹത്തിന് ഉണ്ടായിരുന്നു. ഈ ഒരു ഘട്ടത്തിൽ തന്നെയാണ് സർക്കാർ വലിയ സമ്മർദ്ദത്തിലായി. അതുകൊണ്ട് തന്നെ കൂടിയാണ് ഇപ്പോൾ നിലവിൽ ഒരു നിയമപ്രശ്നവും ഇല്ലാത്തൊരു സ്ഥിതിക്ക് ഇന്ന് തന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാനുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ എത്താനുള്ള കാരണം. നാല് വർഷമായി ഈ പൂഴ്ത്തിവെച്ചിരുന്ന ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ജൂലൈ അഞ്ചിനാണ് അപേക്ഷകരായ അഞ്ച് മാധ്യമ പ്രവർത്തകർക്ക് കൈമാറാൻ വിവരാവകാശ കമ്മീഷൻ ഉത്തരവിട്ടത്. അത് കൈമാറാനുള്ള നടപടികൾ പുരോഗമിക്കുന്നതിനിടെയാണ് പൊടുന്നനെ ഹൈക്കോടതിയിൽ സജി സജി പാറയിൽ എന്ന നിർമ്മാതാവിന്റെ ഭാഗത്ത് നിന്ന് ഈ റിപ്പോർട്ട് പുറത്തുവിടരുത് എന്നുള്ളൊരു ഹർജി വരുന്നത്. ആ ഹർജി തള്ളിക്കൊണ്ടാണ് ഹൈക്കോടതി ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ ഉത്തരവ് കൈമാറണമെന്നുള്ള നിർദ്ദേശം വെച്ചത്. അങ്ങനെ കഴിഞ്ഞ ദിവസം ഈ ഈ റിപ്പോർട്ട് കൈമാറാനുള്ള നടപടികൾ പുരോഗമിക്കുന്നതിനിടെ അപ്രതീക്ഷിതമായിട്ടാണ് നടി രഞ്ജിനിയുടെ ഭാഗത്ത് നിന്ന് പുതിയൊരു ഹർജി വന്നത്.